അസ്സലാമു അലൈക്കും. Nazeema Kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു മുട്ട സുർക്ക ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. മുട്ട സുർക്ക എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിന് ഒരു കപ്പ് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മുട്ട നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചേർക്കാം. നല്ല രീതിയിലൊന്ന് നമുക്കിത് മിക്സാക്കി എടുക്കാം. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ദാ നല്ലതുപോലെ ദാ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ദാ ഈ പരുവമായിരുന്നാൽ മതി. കണ്ടോ, കറക്റ്റ് ഒരു കപ്പ് വെള്ളവും ഇതിൽ ചേർത്തിട്ടുണ്ട്. ദാ ഒരു കുഴിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവ് ആ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഇട്ടത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട സുറുക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമുക്കൊന്ന് കോരിയെടുക്കാം. ഇതെല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്നതോടെ നമുക്കതുപോലെ കോരി ഒഴിക്കാം. ബാക്കിയിരുന്നതും കൂടെ അതിലേക്ക് കോരി ഒഴിച്ചിട്ടുണ്ട്. എല്ലാം പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇതാ മുട്ട സുറുക്ക എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. നമുക്ക് പിച്ച് നോക്കാം ഒന്ന്.